ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു ചുവന്ന തുണി അല്ലെ ചുവന്ന പട്ട് അല്ലെ ഒരു സാധാരണ ചുവന്ന തുണിയാണേലും മതി, പണത്തിന് മേൽ പണം വരും. അതിന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. രാവിലെ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക, ശരിയായിട്ട് ചെയ്ത് നോക്കുക. നമുക്കറിയാമല്ലോ സാമ്പത്തികം വരുമോ ഇല്ലയോ എന്ന്. പക്ഷെ അത് ചെയ്യുന്ന ആത്മാർത്ഥത്തോടു കൂടി ആയിരിക്കണം, അല്ലെങ്കിൽ വെറുതെ സമയം കളയാന്നുള്ളതേ ഉള്ളൂ. അങ്ങനെയുള്ളവർ ചെയ്യണ്ട എന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു എനിക്ക് രക്ഷപ്പെടണം എന്നൊരു ആത്മാർത്ഥമായ ആഗ്രഹമുള്ളവർ ഭദ്രകാളി അമ്മയുടെ ഒരു വിദ്യ പറയുന്നത്. ഭദ്രകാളി അമ്മ രക്ഷപ്പെടാനുള്ളൊരു വഴിയാണ്. അപ്പം ഈ ഒരു ഇത് ഒരു വളരെ ഭദ്രകാളി അമ്മയുടെ വളരെ ശക്തിയുള്ള ഒരു വിദ്യയാണ്. സാധാരണ ഇതാർക്കും ചെയ്യാം. ഒരു ചുവന്ന തുണി വേണം എന്നുള്ളതേ ഉള്ളൂ. അത് ചുവന്ന പട്ടാണേലും കുഴപ്പമില്ല. അതുകൊണ്ട് ചെയ്യാവുന്ന ഒരു കാര്യമാണ്. ശരിയായിട്ട് അതോടൊപ്പം ക്ഷേത്രത്തിൽ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുമുണ്ട്. ചെയ്തവർക്കെല്ലാം നല്ല രീതിയിൽ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഭദ്രകാളി അമ്മയിൽ വിശ്വാസത്തോടെ ചെയ്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ ഇത് മതി. ഞാനിത് പറഞ്ഞു തരാൻ കാര്യം, വാട്സപ്പിൽ മുഴുവൻ ഏറെക്കുറെ തൊണ്ണൂറ് ശതമാനം മെസ്സേജുകളും കാണുന്നത് കടവാണ്, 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 ജപ്തി വന്നു, ജപ്തി കഴിഞ്ഞു, ജപ്തിയാകാൻ പോകുന്നു, ജപ്തി ആയേക്കും, ഇത് മാത്രമേ ഉള്ളൂ. വാട്സപ്പിലെ ഒരു തൊണ്ണൂറ് ശതമാനം മെസ്സേജും കാണുന്ന ഇതാണ്. അപ്പോൾ ഓരോരുത്തരുടെ അവസ്ഥകളാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഈ ഒരു ഭദ്രകാളി അമ്മയുടെ കാര്യം പറഞ്ഞു തന്നേക്കാം. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, ഇത് നിങ്ങൾ ശരിയായിട്ട് ചെയ്താൽ നിങ്ങളുടെ സാമ്പത്തിക നില മാറും. കാരണം ഇത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഓരോരുത്തരായിട്ടൊരു പരിഹാരം പറയാതെ എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ, അതിനുവേണ്ടിയാണ് ഞാനിത് ഇത്ര വിശദമായിട്ടൊന്ന് വീഡിയോ പറഞ്ഞു തരുന്നത്. സാമ്പത്തിക ബാധ്യതകൾ മാറാനും കടബാധ്യതകൾ മാറാനും സാമ്പത്തികം നമ്മുടെ ജീവിതത്തിലേക്ക് വരുവാനും ഭദ്രകാളി അമ്മയുടെ അനുഗ്രഹം കൊണ്ട് പെട്ടെന്ന് സാധിക്കും. അപ്പം അതിനമ്മ നമുക്കൊരു വഴി കാണിച്ചു തരും, അല്ലെ അമ്മ നമുക്കുള്ള മാർഗം കാണിച്ചു തരും. പിന്നെ നമ്മളിലൂടെ പരിശ്രമിക്കണം, അപ്പോഴാണ് ആ സാമ്പത്തികം നമ്മളിലേക്ക് വരുന്നത്. അമ്മ കാണിച്ചു തരുന്ന അമ്മയുടെ അനുഗ്രഹം, ആ വഴികൾ അല്ലെ അവസരങ്ങൾ നമ്മൾ പ്രയോജനപ്പെടുത്തുക കൂടി വേണം. അപ്പോഴിതെല്ലാവർക്കും പ്രയോജനമുണ്ടാകട്ടെ എന്ന ഒരു പ്രാർത്ഥനയോടെ ശിവപാദങ്ങൾ സ്മരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു തരികയാണ്. എനിക്ക് വേറെ എന്തെല്ലാം കാര്യങ്ങൾ പറയാം, പക്ഷെ അതല്ല ഞാനൊരു കാര്യം പറയുന്നത്. അത് ചെയ്യുന്നവർക്ക്, ജീവിതം ആത്മാർത്ഥമായിട്ട് ചെയ്യുന്നവർക്ക്, ശരിയായിട്ട് ചെയ്യുന്നവർക്ക് അവരുടെ ജീവിതത്തിൽ അത് മാറ്റം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ അത് വളരെ സന്തോഷമാണ്. നമ്മൾ ഈ ഭൂമിയിൽ നിന്ന് പോകുമ്പോൾ ഒന്നും കൊണ്ടുപോകാനില്ല. ഞാൻ ഈ ശ്വാസത്തോടൊപ്പം ജപിക്കുന്ന ശിവനാമം മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ. അപ്പോൾ അത് ഒരുപാട് ജീവിതം മാറുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അതുകൊണ്ടാണ് അല്ലെ ഇത്തരം കാര്യങ്ങൾ, അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ എല്ലാവർക്കും എനിക്ക് സംശയമൊന്നുമില്ല, ശരിയായിട്ട് ചെയ്തവരൊക്കെ ജീവിതം മാറിയിരിക്കും.
അപ്പോൾ അതുപോലെ അനുഭവമാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ആ ശിവഭഗവാന്റെ മഹത്വം, ഇതിനകത്ത് എൻ്റെ കഴിവൊന്നുമില്ല, എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു തരുന്നേ ഉള്ളൂ. പിന്നെ ഭദ്രകാളി അമ്മയുടെയും ശിവഭഗവാന്റെയും ഒരു അനുഗ്രഹം മാത്രമാണ് ഇതിൻ്റെ പുറകിൽ. നിങ്ങൾ ഭദ്രകാളിക്കും ശിവഭഗവാനും നന്ദി പറയുക. എന്നെ വഴിവെച്ച് കണ്ടാൽ മിണ്ടിയില്ലേ പോലും എനിക്ക് സന്തോഷമേ ഉള്ളൂ. കാരണം ഞാനൊരു വഴി പറഞ്ഞു തരുന്ന ആളെന്നേ ഉള്ളൂ. അത് നിങ്ങൾ നിങ്ങളിത് കേൾക്കുന്നുണ്ടെങ്കിൽ, നിങ്ങളിത് കാണുന്നുണ്ടെങ്കിൽ, ആണ്ടാ നമ്മുടെ ആരുടെയും കഴിവില്ല, ഭഗവാൻ പരമേശ്വരൻ തീരുമാനിക്കണം. ആ പരമേശ്വരൻ, ഞാൻ ഞാൻ ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങളൊന്നുമല്ല ഞാൻ നേടിയെടുത്തേക്കുന്നത്. ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം പഠിച്ച് ഗുരുവിൻ്റെ കീഴിൽ നിന്ന് ശിവവിദ്യകൾ പലതും ചെയ്യുന്നുണ്ട്, ശിവാനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ ഞാൻ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് കിട്ടിയിരിക്കുന്നത് എല്ലാം ഭഗവാന്റെ അനുഗ്രഹമാണ്. അതുകൊണ്ട് നമുക്ക് യാതൊരു അറിവുമില്ല, യാതൊരു കഴിവുമില്ല. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും പറഞ്ഞു തരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ എന്തെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ പരമേശ്വരന് നന്ദി, ഭദ്രകാളിയമ്മയ്ക്ക് നന്ദി, പിന്നെ നിങ്ങളെ ഈ ഭൂമി ജന്മം നൽകിയ അച്ഛനും അമ്മയ്ക്കും നന്ദി. എല്ലാവർക്കും നന്ദി പറയുക, വേറൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് പറഞ്ഞു തരുന്നത് ശരിക്കും കേൾക്കുക. അതിനു മുമ്പ് ഒരു കാര്യം പറയാം, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെയാണ് ഞാൻ നോ ഞാൻ നോക്കുന്നത്. നോക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ ഇടുക. എന്നിട്ട് ഞാൻ ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും റിപ്ലൈ തരാൻ പറ്റത്തില്ല, കാരണം ഒരുപാട് മെസ്സേജ് വരുന്നുണ്ട്. പറ്റുന്നവർക്ക് റിപ്ലൈ തരും, എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് പറയും. എന്നിട്ട് ഞാൻ റിപ്ലൈ തരുന്ന മെസ്സേജ് മുഴുവൻ നിങ്ങൾ കേൾക്കണം. എന്നിട്ട് അത് കേട്ടിട്ട് ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയത്തുള്ളൂ. അതൊക്കെ ചിലപ്പം കൂടുതൽ ക്ഷേത്രത്തിൽ പോകേണ്ടി വരും. ലളിതമായ കാര്യങ്ങളെ പറയത്തുള്ളൂ. അതൊക്കെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. എല്ലാം നല്ല കാര്യങ്ങളെ പറയത്തുള്ളൂ. നല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അത് ചിലപ്പോൾ നമ്മൾ ക്ഷേത്രത്തിൽ പത്തോ പതിനഞ്ചോ രൂപ ഇരുപത് രൂപയുടെ വഴിപാടൊക്കെ ആയിരിക്കും. പക്ഷേ ക്ഷേത്രത്തിൽ പോകണം, മടിയുള്ളവർക്കൊന്നും പറ്റത്തില്ല. അപ്പോഴത് അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന കാര്യങ്ങളാണ് പറയുന്നത്. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, സംഖ്യാജ്യോതിഷം. ഞാൻ പറയുന്ന സംഖ്യാജ്യോതിഷവും ഒന്നും ആരും പറഞ്ഞു തരത്തില്ല. അതുപോലെ ഞാൻ പറയുന്ന ശരനൂൽ വിദ്യയൊന്നും ആരും പറഞ്ഞു തരത്തില്ല. അങ്ങനെയുള്ള ചില കാര്യങ്ങളെല്ലാം നല്ല കാര്യങ്ങൾ, ഈ വീഡിയോ പറയുന്ന കാര്യങ്ങൾ ഇത്രയുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ ചെയ്യാതെ ചെയ്യാതിരിക്കുക. പിന്നെ നേരി നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് കുറച്ച് വർക്കേ ഞാൻ എടുക്കുന്നുള്ളൂ. ചെയ്യുന്നത് നന്നായിട്ട് ചെയ്യുക എന്നുള്ള എൻ്റെ ഒരു രീതി. ഒരുപാട് വർക്ക് എടുക്കുകയോ കുറച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇതാണ് സാഹചര്യം. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല, ഞാനെപ്പോഴും വർക്കിൽ തന്നെ ആയിരിക്കും. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ധാരാളം ആളുകളുണ്ട്, അതുകൊണ്ടാണ് ഓരോ വീഡിയോയിലും പറയുന്നത്. അങ്ങനെ മനസ്സിലാക്കി ഇനി വിഷയത്തിലേക്ക് വരിക. അപ്പോഴേ നിങ്ങൾ ജവളിക്കടയിൽ പോവുക. ജവളിക്കടയിൽ പോയി ഇതുപോലൊരു ചുവന്ന പട്ട് വാങ്ങുക. ഇത് നിങ്ങൾ വാങ്ങുമ്പോൾ പട്ട് വാങ്ങണ്ട. ഇത് ഞാൻ ഈ വാങ്ങിയിരിക്കുന്നത് ചുവന്ന കോട്ടൺ തുണിയാണ്. അതാകുമ്പം കൈ വെക്കാനൊരു സുഖമുണ്ട്. പട്ട് വേണ്ട. ഇനി പട്ടാണേലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ചുവന്ന കോട്ടൺ തുണി ഒരര മീറ്റർ തരാൻ നമ്മൾ ജൗളിക്കട ചെന്ന് പറഞ്ഞാൽ മതി. അല്ലെങ്കിൽ കാൽ മീറ്റർ ആണെങ്കിലും മേടിച്ചാൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോഴിങ്ങനെ ഒരു ചുവന്ന കോട്ടൺ തുണി മേടിക്കുക, കണ്ടല്ലോ. അപ്പം ചിലർ എന്ത് പറഞ്ഞാലും പറയും, സാറേ ഞങ്ങൾ പാവങ്ങളാ, ഞങ്ങൾ പാവങ്ങളാ, നീ നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ നിങ്ങൾ ക്യൂവിലാണ്, നിങ്ങൾ ക്യൂവിലാണെന്ന് അത് അത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക എന്ന് പറഞ്ഞ പോലെ. ഇത് ഞാനീ പറയുന്നതെല്ലാം പാവങ്ങൾക്കുള്ള കാര്യങ്ങളേ പറയാവുള്ളൂ. ഞാനും ഒരു പാവമാണ്, വളരെ വളരെ പാവമാണ്. പിന്നെ പാവങ്ങൾക്ക് സാധാരണക്കാരന് ചെയ്യാവുന്ന എല്ലാവരും ഞാൻ ഇന്നേ വരെ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ അവരതൊരു തൊഴിലാക്കി വെച്ചിരിക്കുന്ന പലരും. അവരുടെ വിചാരം അങ്ങനെ പറഞ്ഞാൽ അവരുടെ ആദ്യം നോക്കുമെന്നോ അങ്ങനെയൊക്കെയാണ്, എന്തോ തെറ്റിദ്ധാരണയാണ്. അത് നമ്മളൊരിക്കലും ഒരു ഒരു ജീവിതത്തിൽ അഭിനയം കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ ചുമ്മാ ഇങ്ങനെ ഒരു ഒരു ദാരിദ്ര്യം പറഞ്ഞോ ഒന്നും നേടിയെടുക്കാമെന്നോ അത് തെറ്റിദ്ധാരണയാണ് കേട്ടോ. അങ്ങനെ ഒന്നും അതൊന്നും സത്യമില്ലാത്ത കാര്യങ്ങളാണ്. നമുക്ക് ഈശ്വരൻ ആവശ്യത്തിന് ജീവിക്കാനുള്ള സാഹചര്യങ്ങൾ ഇന്നത്തെ ലോകത്ത് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളതിനെ അംഗീകരിക്കുക, ഈശ്വരന് നന്ദി പറയുക. നമ്മളോടത്തൊരു കാര്യം സാധിക്കാൻ വേണ്ടി എപ്പോഴും എപ്പോഴും പാവങ്ങളാ പാവങ്ങളാന്ന് പറയുന്നത് അത് കേൾക്കുന്നവർക്കറിയാം അതൊരു അടവാണ്. അതുകൊണ്ടൊന്നും നേടിപ്പോകത്തില്ല കേട്ടോ. അത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞ് പഠിക്കരുത്. അപ്പോൾ ഇതിന് പത്ത് രൂപയാകത്തുള്ളൂ കേട്ടോ, പത്ത് രൂപ. ഞാൻ പത്ത് രൂപയ്ക്കാണ് മേടിച്ച്. ഇനി അവൻ എന്നോട് പത്ത് രൂപ മേടിച്ചുള്ളതാണോ എന്നറിയത്തില്ല. പത്ത് രൂപ വരത്തുള്ളൂ, പത്തോ പതിനഞ്ചായി കൂടുതൽ രൂപ വരത്തില്ല. ചുവന്ന കോട്ടൺ കോട്ടൺ തുണി, ചുവന്ന കോട്ടൺ തുണി, ഇതുപോലെ നല്ല ചുവന്ന മേടിക്കണം കോട്ടൺ തുണി മേടിച്ചിട്ട് അതേൽ ഈ പറയുന്ന പോലെ കുറച്ച് ചില്ലറ, ഇത് കണ്ടോ ചില്ലറ, ഇതിപ്പോൾ ഞാൻ ഇരുപത് രൂപയുടെ ചില്ലറയാണ് മതി, പത്തോ ഇരുപത് രൂപയുടെ ചില്ലറ മതി. ഇരുപത് രൂപയുടെ ഒക്കെ ആണെങ്കിൽ കുറച്ച് ഒരു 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 പൊലിമ കാണും. അപ്പോൾ ഇരുപത് രൂപയുടെ ഒരു ചില്ലറ സംഘടിപ്പിച്ചിട്ട് അത് ഒരു രൂപ രണ്ട് രൂപ അഞ്ച് രൂപ എങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, കണ്ടല്ലോ ചില്ലറ. എന്നിട്ട് നിങ്ങളുടെ ഇടത് കയ്യിൽ ഇത് പിടിക്കണം. കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ്, കുളിമുറി എന്നല്ല, നിങ്ങൾ പ്രാർത്ഥിക്കുന്നിടത്ത് നിന്ന് ചെയ്യാം. അപ്പം നിങ്ങളുടെ ഒരു നിങ്ങളുടെ നിങ്ങളുടെ വലത് കയ്യിൽ വലത് കയ്യിലോ ഇടത് കയ്യിലോ ഉള്ളം കയ്യിൽ അല്പം വെള്ളം തൊടുക, പേരിന് തൊട്ടിട്ട് കൂട്ടി തിരുമുക, അത്രയും മതി. എന്നിട്ട് ഇത് ഇടത് കയ്യിൽ പിടിച്ച്, കണ്ടല്ലോ, ഇടത് കയ്യിൽ പിടിച്ച് ചില്ലറ ഇങ്ങനെ ഇടത് കയ്യിൽ പിടിച്ച് ചുമന്ന പട്ടി പിടിച്ച് കിഴക്കോട്ട് തിരിഞ്ഞു നിന്ന് ഇടതുകാല് മുന്നോട്ട് വെച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. ഇത് നിങ്ങൾ വാ കൊണ്ട് മൂന്ന് തവണയെങ്കിലും ജപിക്കുക. ഇത് ജപിക്കുമ്പോൾ ഈ സാ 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 എന്ന് പറയുമ്പോൾ ഉച്ചി ശ്രദ്ധിക്കണം കേട്ടോ. രഹസ്യവിദ്യ ഇത് ലക്ഷങ്ങൾ കൊടുത്താലും ആരും പറഞ്ഞു തരത്തില്ല. പറഞ്ഞു തരണേ ഇത് അറിയുകയും കൂടെ വേണം, അതും ഒരു കാര്യമാണ്. പിന്നെ അറിയാവുന്നവരാണെങ്കിൽ പോലും പറഞ്ഞു തരണമെന്ന് നിർബന്ധവുമില്ല. കാരണം ഇതൊക്കെ അങ്ങനെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമൊന്നുമല്ല. അപ്പം സർവമംഗളമംഗല്യേ, അപ്പം സാ എന്ന് പറയുമ്പോൾ ഉച്ചി ശ്രദ്ധിക്കണം. ശിവേ സർവാത്ത, അപ്പോൾ ഉച്ചി ശ്രദ്ധിക്കണം. സർവാർത്ഥ സാധികേ, ആ സാ നല്ലതായിട്ട് ഉച്ചരിക്കുകയും വേണം, സാ ചെല്ലുമ്പോൾ ഇവിടെ ശ്രദ്ധിക്കുകയും വേണം. സർവമംഗളമംഗല്യേ എന്ന് വെച്ചാൽ നിങ്ങൾ ബലം പിടിക്കുകയൊന്നും വേണ്ട, സാധാരണ പോലെ ജപിച്ചാൽ മതി. ആ സാ വരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഉച്ചി ശ്രദ്ധിക്കണം. കണ്ണ് തുറന്നുകൊണ്ട് വാ വാ കണ്ണ് മനസ്സിലല്ല വാ കൊണ്ടാണ് ജപിക്കുന്നത്, കണ്ണ് തുറന്നുകൊണ്ട് ഇടത് കയ്യിൽ ചുമന്ന പട്ടിനകത്ത് ചില്ലറ പിടിച്ച് സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അവസാനം സ്തുതേ എന്നുള്ളതിന് സാ വരുന്നുണ്ട്. അപ്പോൾ ഈ സാ വരുന്നിടത്തെല്ലാം ഇവിടെ ഉച്ചി ശ്രദ്ധിക്കുക. ഇടതുകാൽ മുന്നോട്ട് വെച്ച് ചെയ്യണം. ഇത് നിത്യേന രാവിലെയും സന്ധ്യയ്ക്കും ചെയ്യാം. സന്ധ്യയ്ക്ക് ചെയ്യാൻ പറ്റാത്തവർ എന്തായാലും രാവിലെ ചെയ്യുക. സന്ധ്യയ്ക്ക് പറ്റുന്നവർ സന്ധ്യയ്ക്ക് കൂടെ ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം സന്ധ്യ കഴിഞ്ഞാൽ പോലും നിങ്ങൾ ജോലിയും കഴിഞ്ഞ് വരുന്ന സമയത്ത് പ്രാർത്ഥനയുടെ ഭാഗമായിട്ട് നിങ്ങൾക്കിത് ചെയ്യാം. അതിനകത്ത് ഒരു തെറ്റുമില്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതിന് നിഷ്ഠയോ ചര്യയോ വ്രതമോ ഒന്നുമില്ല. നിങ്ങൾക്കിഷ്ടമുള്ള കഴിക്കുകയോ ഒക്കെ ചെയ്യാം. അത് നിഷ്ഠ ചര്യ വ്രതമൊന്നും ഇതിൻ്റെ അകത്തില്ല കേട്ടോ, ആർക്കും ചെയ്യാം. അപ്പോൾ രാവിലെ നിർബന്ധമായിട്ടും ചെയ്യുക. വൈകിട്ട് ചെയ്യാൻ പറ്റുന്നവർ പറ്റുന്നവരും വൈകിട്ട് ചെയ്യുക. ഇത് ദിവസവും ചെയ്തോളുക. നിങ്ങൾക്ക് ദേവി സാമ്പത്തികം നൽകും, ഒരു സംശയവും വേണ്ട. ചെയ്തു നോക്കുക, ചെയ്തവർക്കത് ഫലമുണ്ടായിട്ടുണ്ട്. ഇനിയും പണത്തിന് മേൽ പണം വരും, ഒരു സംശയം വേണ്ട. ഒരു ദിവസം രണ്ട് ദിവസം ചെയ്തുകൊണ്ടല്ല, ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു ആറ് മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ ആകുമ്പോൾ നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും, ഒരു സംശയം വേണ്ടത്. ദിവസവും ചെയ്യുക. ഇനി എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ അശുദ്ധി ഉള്ളപ്പം ചെയ്യാവോ? അപ്പം ഞാൻ ഇപ്പം നമുക്ക് നമ്മൾ വീട്ടിൽ ചെയ്യുന്ന പ്രാർത്ഥനകൾ, നല്ല പ്രാർത്ഥനകൾ, നമുക്ക് ശുദ്ധി അശുദ്ധി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ശുദ്ധി അശുദ്ധിയൊക്കെ, അശുദ്ധിയോ അവിടെ ഒന്നും അതൊന്നും നോക്കേണ്ട. ശുദ്ധി അശുദ്ധി ഉള്ള സമയങ്ങളിലും വീട്ടിൽ ചെയ്യുന്ന പ്രാർത്ഥനകൾ, നല്ല പ്രാർത്ഥനകൾ നമുക്ക് ചെയ്യാം. നമ്മളിപ്പം കൃഷ്ണ എന്ന് വിളിക്കുന്നു, ഭഗവാനെ ശിവനെ എന്ന് വിളിക്കുന്നു, അല്ലെങ്കിൽ ഓം നമഃ ശിവായ ജപിക്കുന്നു. ഇതിനൊന്നും ശുദ്ധി അശുദ്ധിയൊന്നുമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? വീട്ടിൽ ചെയ്യുന്ന നമ്മൾ മനഃശുദ്ധി മാത്രം വേണം, കർമ്മശുദ്ധിയും വേണം. ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ ശുദ്ധി പാലിച്ചിരിക്കണം. അത് നമ്മളുടെ ഒരു ആചാരത്തിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് അത് പാലിച്ചിരിക്കണം. വീട്ടിൽ ചെയ്യുന്ന കാര്യങ്ങൾ, നമ്മളിപ്പം ശിവനെ വിളിക്കുന്നു, കൃഷ്ണനെ വിളിക്കുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, അത് മനസ്സുകൊണ്ട് നമ്മൾ വീട്ടിൽ ആ ചെയ്യുന്ന ആ പ്രാർത്ഥനകൾ, മനസ്സുകൊണ്ടും വാഗൊണ്ടും ഒക്കെ ചെയ്യുന്ന പ്രാർത്ഥനകൾ, അപ്പോൾ അത് വീട്ടിൽ ചെയ്യുന്നതിൽ മനഃശുദ്ധി മാത്രം ഉണ്ടായാൽ മതി. മനസ്സ് ശുദ്ധമാണെങ്കിൽ ഒരു കുഴപ്പമില്ല. അല്ല, ധൈര്യമായിട്ട് ഈ പറയുന്നത് ഇതെല്ലാം അങ്ങനെയുള്ള നല്ല കാര്യങ്ങളാണ് പറയുന്നത്. ഇനി പ്രത്യേകിച്ച് ശുദ്ധി, ഇപ്പം രാജഗോപാല മന്ത്രം അശുദ്ധിയുള്ളപ്പം ചെല്ലരുത്. അതുപോലെ ചില മന്ത്രങ്ങളുണ്ട്, അത് പറയുകയാണെങ്കിൽ ഞാൻ എടുത്തു പറയും, ഈ മന്ത്രം അശുദ്ധിയുള്ളപ്പം ജപിക്കരുത്. അങ്ങനെയുള്ള ചില മന്ത്രങ്ങളുണ്ട്. അപ്പം നമ്മളീ പറയുന്ന സാധാരണ വിദ്യകളൊക്കെ ശുദ്ധി അശുദ്ധിയൊന്നും അതിനില്ല. ഏത് ആഹാരം വേണേലും കഴിക്കാം, ഒരു കുഴപ്പമില്ല. പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ? അത് ദാമ്പത്യം ഉള്ളവർക്കും ചെയ്യാം. അതിനങ്ങനെയുള്ള ബ്രഹ്മചര്യമോ വ്രതനിഷ്ഠയോ ഒന്നും ഇല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പറയുന്നത്. പിന്നെ ഒരു പത്ത് എന്തെങ്കിലും ഞാൻ ഇടയ്ക്ക് ഒരു വ്രതമുള്ള അല്ലെ നിഷ്ഠയുള്ള ചരിയുള്ള കാര്യം പറയുവാണെങ്കിൽ ഞാൻ എടുത്തു പറയും, ഇത് അശുദ്ധിയുള്ളപ്പം ചെയ്യാൻ പാടില്ല സ്ത്രീകൾ, അല്ലേ, അങ്ങനെ ഞാൻ പറയും. അതുപോലെ തന്നെ ഞാൻ പറയുന്ന മന്ത്രങ്ങളും ഇപ്പോൾ ഋഷി ഛന്ദസ് ദേവത, അത് ജപിക്കേണ്ട മന്ത്രങ്ങൾക്ക് ജപിക്കണമെന്ന് തന്നെ പറയും. അത് ജപി അല്ലാത്ത മന്ത്രങ്ങൾക്കൊന്നും ജപിക്കണ്ടാത്ത മന്ത്രങ്ങളാണ്, അല്ലാതെ ജപിക്കാതെ തന്നെ ജപിക്കാം അങ്ങനെയുള്ള മന്ത്രങ്ങളാണ്. അവിടെ ഒരു ചോദ്യത്തിൻ്റെ കാര്യമില്ല, വേണ്ടത് ഞാൻ പറയും കേട്ടോ, അത് മനസ്സിലാക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ആർക്കും ചെയ്യാം, എന്നും ചെയ്യാം, വിശ്വാസത്തോടെ, ഭദ്രകാളിയമ്മയുടെ വിശ്വാസത്തോടെ ചെയ്യണം. അപ്പോഴിത് നിത്യേന ചെയ്യുക. ഇതിൻ്റെ കൂടെ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ വെള്ളിയാഴ്ച ദിവസം നിർബന്ധമായിട്ടും ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം. വെളുപ്പിനെ പോവുകയാണെങ്കിൽ നല്ലത്, ഒരു ആറിനോ ആറരയ്ക്കിടയ്ക്ക് പോവുകയാണെങ്കിൽ നല്ലത്. ഇനി സമയം അല്പം അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയാലൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല, ഫലം ലഭിക്കും. എന്നിട്ട് അമ്മയ്ക്ക് നിങ്ങൾ ഏറ്റവും, ഞാൻ ഈ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, പത്ത് രൂപ തികച്ചെടുക്കാനില്ലാത്തവർ ഇന്ന് ലക്ഷങ്ങളുണ്ടാക്കി ജീവിക്കുന്നവരുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്ത് അത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അതായത് കടുമ്പായസിന് രസീത് എടുക്കുക, ഒരു ചെമ്പരത്തിമാല അതേ വയ്ക്കുക, ഫലം കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ടായി പറയുന്നത്. ഒന്നല്ല പത്തല്ല നൂറല്ല ആയിരമല്ല, ഒരുപാട് ആളുകൾ രക്ഷപ്പെട്ട കാര്യമാണ്. ചെമ്പ കടുമ്പായസിന് രസീത് എടുക്കുക, അത് ചെമ്പരത്തിമാല വെക്കുക. ഇനിയും ചെമ്പരത്തിമാല ചിലയിടത്ത് ഇല്ലെന്നൊക്കെ പലരും പറയുന്നു, എനിക്കറിയില്ല, ചിലപ്പം കാണത്തില്ലായിരിക്കും, ചില ക്ഷേത്രങ്ങളിൽ വെക്കാൻ സമ്മതിക്കത്തില്ലായിരിക്കും, പലയിടത്തും പല രീതിയാണ്, ഞാൻ അതിനൊന്നും പറയുന്നില്ല. അപ്പം നിങ്ങൾ കടു അങ്ങനെയുള്ളിടത്ത് കട ചെമ്പരത്തിമാല വെക്കാവുന്നിടത്ത് കടുമ്പായസവും ചെമ്പരത്തിമാലയും തന്നെ വെക്കണം. ഇനി അത് ചെമ്പരത്തിമാല ചിലയിടത്ത് പറ്റത്തില്ല, അങ്ങനെ ഉള്ളിടത്ത് കടുമ്പായസത്തിന് രസീത് എടുക്കുക, ഒരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി കൂടെ രസീത് എടുക്കുക, കുങ്കുമാർച്ചനയുണ്ട് ഒരു കുങ്കുമാർച്ചന കൂടെ രസീത് എടുക്കുക. അതിനുശേഷം ചുവന്ന പൂക്കൾ കൊണ്ട് അകത്ത് അർച്ചന ചെയ്യാൻ തിരുമേനി ഏർപ്പാട് ചെയ്യുക. ഇത്രയും ചെയ്യുക. ഇനി ചെമ്പരത്തിമാല വെക്കാവുന്നിടത്ത് കടുമ്പായസവും ചെമ്പരത്തിമാലയും മാത്രം വെച്ചാൽ മതി. എന്നിട്ട് നടക്കി വെച്ചിട്ട് സാമ്പത്തികം തന്നെ ഭദ്രകാളിയോട് പറയുക. വിശ്വസിച്ച് പറഞ്ഞവർക്കൊക്കെ സാമ്പത്തികം ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് കുളത്തിൽ കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് മാറ്റം വരുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. എൻ്റെ അനുഭവമല്ലേ, എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞു കൊടുത്ത് മാറ്റം ഉണ്ടായ കാര്യങ്ങളെ എനിക്ക് പറഞ്ഞു തരാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് കുളമുള്ള ക്ഷേത്രം തന്നെ ആയിരിക്കും നല്ലതെന്നുള്ള എൻ്റെ അഭിപ്രായം. ചിലർ പറയും, സാറേ ഞങ്ങളുടെ വീട്ടിൽ അടുത്ത് കുളമില്ല, നിങ്ങളപ്പോൾ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യുകയെന്നേ പറയാനുള്ളൂ. ഇതിപ്പോൾ അനുഭവം ഉണ്ടായ കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, അങ്ങനെ ചെയ്താൽ നന്നായിരിക്കും, അതേ എനിക്കറിയത്തുള്ളൂ. അപ്പോൾ കുളമുള്ള ക്ഷേത്രം തന്നെ തിരഞ്ഞെടുക്കുക. അവിടെ മലര് കൊണ്ട് മീനൂട്ട് നടത്തുക, വെറുതെ മീൻ മലരിട്ട് കൊടുക്കുക, ഒന്നും പ്രാർത്ഥിക്കണ്ട. എന്നിട്ട് ക്ഷേത്രം വിടുന്നതിന് തൊട്ട് മുമ്പായിട്ട് നിങ്ങളൊരു നാണയം കയ്യിൽ പിടിച്ച് വലത് കൈ ചുരുട്ടി പിടിച്ച്, അവിടെ വേറെ ഒന്നും ശ്രദ്ധിക്കണ്ട, ഇടതുകാല് വലതുകാല് വെക്കുക അതൊന്നും അവിടെ അല്ലെ, ഇടതുമൂക്ക വലതുമൂക്ക ശ്വാസം ഒന്നും വേണ്ട, ശ്രദ്ധിക്കണ്ട. വലത് കൈയിൽ, നിങ്ങളുടെ വലത് കൈയിൽ ഒരു രൂപ നാണയം പിടിച്ച് ഹൃദയ ഹൃദയത്തിൻ്റെ നേരെ ചുരുട്ടി പിടിച്ച് സർവമംഗളമംഗല്യെ ജപിച്ചിട്ട്, അമ്മ എനിക്ക് സാമ്പത്തികം നൽകണേ, എന്നെ രക്ഷപ്പെടുത്തണേ, എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭഗവാ അമ്മയെ മൂന്ന് മന മനസ്സുകൊണ്ട് അമ്മയെ മൂന്ന് പ്രദക്ഷിണം വയ്ക്കുക. മനസ്സുകൊണ്ട് സർവമംഗളമംഗല്യം മനസ്സ് ജപിച്ച് എന്നിട്ട് വീണ്ടും ഒന്നുകൂടെ പ്രാർത്ഥിക്കുക, അമ്മ എനിക്ക് സാമ്പത്തികം നൽകണം, എന്നെ രക്ഷപ്പെടുത്തണം, എനിക്ക് വേറെ മാർഗ്ഗമില്ലേ, അമ്മയെ എനിക്ക് ആശ്രയമുള്ളൂ അന്ന് പറഞ്ഞ് കട്ടായം പറഞ്ഞേക്കണം, അമ്മ എന്നെ രക്ഷപ്പെടുത്തിയേ പറ്റൂ, എനിക്ക് വേറെ മാർഗ്ഗമില്ല എന്ന് അമ്മയെ ഉറച്ച് വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഈ ഒരു രൂപ നാണയം അമ്മയുടെ മുന്നിലുള്ള കാണിക്കയിലിടുക. പിന്നെ ശ്രീകോവിലോട്ട് നോക്കണ്ട, മിണ്ടാ ഉരിയാടാതെ ഒന്നും ചിന്തിക്കാതെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോരുക. ഇതെല്ലാം വെള്ളിയാഴ്ചയും ചെയ്യുക സാധിക്കുന്ന പോലെ. കൂടുതൽ ചെയ്യുമ്പോഴാണ് ഫലം ഉണ്ടാകുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ തവണ ചെയ്തുകൊണ്ട് ഫലം ഉണ്ടാകണം നിർബന്ധമൊന്നുമില്ല. ആവർത്തിച്ചവരൊക്കെ അതിൻ്റെ ഗുണം ഉണ്ടായി കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനിയും ഇതോടൊപ്പം നിങ്ങൾ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്, പറ്റുവാണെങ്കിൽ നിങ്ങൾ ചെയ്യുക. മാസത്തിലൊന്ന് ചെയ്യേണ്ട കാര്യമാണ് ഇനിയും പറയുന്നത്. കറുത്തവാവിൻ്റെ അന്ന് അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകണം. ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്ക് കടുംപായസം രസീതെടുക്കുക. അതിൻ്റെ കൂടെ ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന പതിനഞ്ച് ഇരുപത് രൂപയുടെ നെയ്വിളക്ക് ഇവിടെ കൂട്ടിപ്പിടിച്ച് സാമ്പത്തികം പറഞ്ഞ് നടക്കി വെക്കുക. എന്നിട്ട് ചുവന്ന പട്ട്, അത് പട്ട് തന്നെ വേണം. നമ്മൾ ഈ ജൗളിക്കടയിൽ തലേദിവസം മേടിച്ച് വെക്കണം. അതിൻ്റെ കൂടെ ഒരു പത്തോ ഇരുപതോ രൂപയുടെ, ഇപ്പം നേരത്തെ പത്ത് രൂപയുടെ എള്ളെണ്ണ എള്ളെണ്ണ എന്നാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ വാട്സപ്പിൽ ആളുകൾ മെസ്സേജ് ചെയ്തു, സാറേ പത്ത് രൂപയ്ക്ക് ഇപ്പം എണ്ണ കിട്ടാനില്ല, എള്ളെണ്ണ കിട്ടാനില്ല. അപ്പം പിന്നെ ഇരുപത് രൂപയുടെ എള്ളെണ്ണയാണ്. ഇപ്പം ഞാൻ ഇരുപത് രൂപയുടെ എള്ളെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് കുറേ വീഡിയോ പറയുന്നുണ്ട്. അപ്പോഴാളുകൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുന്നുണ്ട്, സാറേ ഇപ്പോൾ ഇരുപത് രൂപയ്ക്ക് അവിടെ എള്ളെണ്ണ കിട്ടുന്നത്, മുപ്പത് രൂപ. ശരി, മുപ്പത് രൂപയുടെ എള്ളെണ്ണ ഇനി മുപ്പത് രൂപ ആക്കിയേക്കാം. അപ്പോൾ മുപ്പത് രൂപയുടെ എള്ളെണ്ണ ഒരു ചുമന്ന പട്ട് എടുക്കുക, അതേ മുപ്പത് രൂപയുടെ എള്ളെണ്ണ കൂടെ കൂട്ടിപ്പിടിച്ച് സാമ്പത്തികം തന്നെ പറഞ്ഞ് അമ്മയെ ഉറച്ച് വിശ്വസിച്ച്, അവിടെ അതിൻ്റെ കളി കിടക്കണം കേട്ടോ. അമ്മയെ ഉറച്ച് വിശ്വസിച്ച്, കാരണം ഈ ചുമന്ന പട്ടും ഒരു മുപ്പത് രൂപയുടെ എള്ളെണ്ണയും കൂടെ കൂട്ടിപ്പിടിച്ച് അമ്മയെ പ്രാർത്ഥിച്ചാൽ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും, നടക്കാത്ത കാര്യങ്ങൾ നടക്കും. അതുകൊണ്ടായി പറയുന്നത്, ഉറച്ച് വിശ്വസിച്ച് അമ്മ എനിക്ക് സാമ്പത്തികം നൽകണം. ഏത് കാര്യവും പറയാം കേട്ടോ, കട്ടായമായിട്ട് പറയണം, നമ്മുടെ സംശയം പാടില്ല. അമ്മയെ അതുപോലെ ഉറച്ച് അമ്മയെ സാധിച്ചു തന്നേ പറ്റൂ, എനിക്ക് വേറെ മാർഗ്ഗമില്ല, അമ്മയല്ലാതെ വേറെ, അതുപോലെ അമ്മയെ ആ ഉറ അതുപോലെ അത്ര ആത്മാർത്ഥമായിട്ട് വിളിച്ച് നടക്കി വെക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. കുളത്തിൽ മലര് കൊണ്ട് മീനൂട്ട് നടത്തണം, അത് ഏറ്റവും പ്രധാനമാണ്. കറുത്തവാവിൻ്റെ അന്ന് കുളത്തിൽ മലരുകൊണ്ട് മീനൂട്ട് നടത്തിയാൽ പിതൃപ്രീതി പെട്ടെന്ന് കൈവരും. ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യുക. ഇത് മാസത്തിൽ ഒന്ന് വീതം ചെയ്യുക. ഇനിയും ഇതിൻ്റെ കൂടെ പൗർണമി, മാസത്തിൽ ഒന്നല്ലേ വരുന്നുള്ളൂ. പൗർണമി ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിൽ പോയി അമ്മയ്ക്ക് കടുംപായസവും ഒരു നെയ്വിളക്ക്, പതിനഞ്ച് ഇരുപത് രൂപയുടെ നെയ്വിളക്കും സമർപ്പിച്ച് അമ്മയോട് പ്രാർത്ഥിക്കുക, സാമ്പത്തികം തന്നെ പ്രാർത്ഥിക്കുക. പിന്നെ പൗർണമിയുടെ അന്ന് രാവിലെയും വൈകിട്ടും ഒരു ഭഗവതി സേവയും ഗണ രാവിലെ ഒരു ഗണപതി ഹോമം, വൈകിട്ടൊരു ഭഗവതി സേവയും കൂടെ കൊടുക്കുക. ക്ഷേത്രത്തിലധികം പൈസയൊന്നും ആകത്തില്ല. ഇത് മാസത്തിൽ ഒന്ന് വീതം ആവർത്തിക്കുക.
നിങ്ങൾ ചെയ്തു നോക്കുക. ഇതോടൊപ്പം നിങ്ങളുടെ വീട്ടിൽ വീട്ടിൽ രാവിലെയും വൈകിട്ടും വിളക്ക് തെളിയിക്കണം. ഇനിയും വൈ രാവിലെ നിർബന്ധമായിട്ടും വിളക്ക് തെളിയിക്കണം. നിലവിളക്ക് തന്നെ തെളിയിക്കുക. നിലത്ത് വെക്കുന്ന വിളക്ക് തന്നെ തെളിയിക്കുക. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ഞാൻ ഈ തൂക്കുവിളക്ക് സാധാരണ വീട്ടിൽ ഉപയോഗിക്കരുത് എന്ന് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇഷ്ടമുള്ളവർക്ക് ഉപയോഗിക്കാം, അതിനകത്ത് നമുക്ക് തെറ്റൊന്നും പറയാൻ പറ്റത്തില്ല. അവനവന് ഇഷ്ടമുള്ള പോലെ ചെയ്യാം, നമ്മളതിനൊന്നും എതിര് പറയാറില്ല. എൻ്റെ അഭിപ്രായം പറയുന്നേ ഉള്ളൂ. തൂക്കുവിളക്കിനേക്കാൾ നല്ലത് സാധാരണ വീടുകളിൽ നിലവിളക്ക് ഉപയോഗിക്കുന്നതാണ്. ഇനി ഇല്ല വെച്ചാരാധന ഉള്ളിടത്തൊക്കെ തൂക്കുവിളക്ക് ഉപയോഗിക്കാം, അത് തെറ്റില്ല. അപ്പം സാധാരണ ഞാനതിങ്ങനെ പറയുമായിരുന്നു. അപ്പോൾ ഒരു പൂജയൊക്കെ ചെയ്യുന്ന ഒരാളാണ്, അവരുടെ വീട്ടിൽ പൂജാരിയായിട്ട് പോകുന്ന ആളാണ്. പുള്ളിക്ക് പുള്ളി നമ്മൾ പറഞ്ഞിട്ടും പുള്ളി അതൊന്നും അംഗീകരിക്കാതെ തൂക്കുവിളക്ക് തന്നെ തൂക്കി തൂക്കി അവസാനം ഇപ്പോൾ ഒരു നശിച്ചു ഒരു വഴിയായി. ഇപ്പം നിലവിളക്കാക്കി, തൂക്കുവിളക്കെടുത്ത് മാറ്റി. പുള്ളിക്ക് മനസ്സിലായി ഞാൻ പറയുന്നതിനകത്ത് കാര്യമുണ്ട്. അവിടെ ഇല്ലം പോലൊന്നുമല്ല, സാധാരണ ഒരു വീടാണ്. പുള്ളി പൂജ പൂജ എന്ന് പറഞ്ഞാൽ പൂജയ്ക്ക് പോകുന്നതേ ഉള്ളൂ, പക്ഷേ ഇല്ലമൊന്നുമല്ല. അപ്പം ഇല്ലോ വെച്ചാരാധന ഉള്ളിടത്താണ് തൂക്കുവിളക്ക് വെക്കാം, അതിൻ്റെ അകത്ത് തെറ്റില്ല. സാധാരണ വീടുകളിൽ നിലവിളക്ക് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അവനവൻ്റെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ, അതിൻ്റെ അകത്ത് ഞാനൊന്നും പറയാറില്ല. അപ്പം നിലവിളക്ക് അഞ്ച് തിരിയിട്ട് കത്തിക്കണം. അതിനകത്ത് മടിയൊന്നും വിചാരിക്കണ്ട. അഞ്ചു തിരി, ഓരോ തിരിയും ഒരു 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 തിരി മുഴുവനായിട്ട് ഇടണം. തിരി കീറി മുറിച്ചൊന്നും വിടരുത്. വികലമാ നിങ്ങളെ വികലാംഗനാക്കി എങ്ങനെ ഇരിക്കും? നിങ്ങളുടെ കയ്യെ പിടിച്ച് വലിച്ച്, അല്ലെ നിങ്ങളുടെ കാലെ പിടിച്ച് നിങ്ങളെ വികലാംഗനാക്കി എങ്ങനെ ഇരിക്കും? നിങ്ങളെ വികലമാക്കി എങ്ങനെ ഇരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളൊരു തിരി എന്ന് പറഞ്ഞാൽ ആ തിരി വലിച്ചു കീറുക, അത് കണ്ടിക്കുക, അങ്ങനൊന്നും ചെയ്യരുത്. വികലമായിട്ട് ചെയ്യാൻ നമ്മുടെ മനസ്സിനും അതൊരു, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി നമ്മുടെ മനസ്സിനും അതൊരു പോരായ്മയായിട്ടാണ് തോന്നുക. അപ്പോൾ ഒരു തിരി ഒരു തിരിയായിട്ടിടുക, അഞ്ചു തിരി ഇടുക. ഞായറാഴ്ച മാത്രം നെയ്യ് ഒഴിച്ചാൽ മതി, ബാക്കിയുള്ള ദിവസം എള്ളെണ്ണ ഉപയോഗിക്കുക. അഞ്ച് തിരിയിട്ട് വിളക്ക് കത്തിക്കണം. ഞാൻ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല, ഒരുപാട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിർബന്ധമായിട്ടും കർപ്പൂരം തെളിയിക്കണം രാവിലെയും വൈകിട്ടും. കർപ്പൂരം തെളിയിക്കുമ്പോഴാദ്യം എൻ്റെ അച്ഛൻ്റെ കുടുംബദേവത പ്രണാമം പ്രണാമം പ്രണാമം, മൂന്ന് പ്രണാമം, ഇത് വാ കൊണ്ട് വേണം പറഞ്ഞിട്ട് സമ്പത്തെ ഐശ്വര്യം ഉയർച്ച ആയിരം ആരോഗ്യം സമ്പൽ സമൃദ്ധിയൊക്കെ പറയുക. പിന്നെ എൻ്റെ അമ്മയുടെ കുടുംബദേവത പ്രണാമം പ്രണാമം, മൂന്ന് പ്രണാമം പറഞ്ഞിട്ട് ഈ ഇതുപോലെ തന്നെ പ്രാർത്ഥന പറയുക കർപ്പൂരത്തെ തൊട്ട്. പിന്നെ എന്ത് പറയണം? ഓം നമോ നാരായണായ മൂന്ന് തവണ, സർവമംഗളമംഗല്യ മൂന്ന് തവണ, ഓം കൃഷ്ണായ നമോ മൂന്ന് തവണ, ഇത്രയെങ്കിലും ജപിച്ചിരിക്കണം. പിന്നെ ഞാൻ കൈരേഖാ ഗ്രഹനിലേക്ക് നോക്കി പറഞ്ഞിരിക്കുന്ന മന്ത്രങ്ങൾ അതുപോലെ തന്നെ ചെയ്യണം അവരൊക്കെ. ഇത് സാമാന്യം പൊതുവായിട്ടുള്ളതാണ് പറഞ്ഞത്. ഇത് രാവിലെ സന്ധ്യയ്ക്ക് ചെയ്തിരിക്കണം. വിളക്ക് തെളിയിക്കുന്നതിന് മുമ്പ് അല്പം ചാണകവെള്ളം തെളിയിക്കണം. സർവമംഗളമംഗല്യം ജപിക്കുക, ഓം നമോ നാരായണായ ജപിക്കുക, ഓം കൃഷ്ണായ നമോ ജപിച്ച് ഓരോ തവണ ജപിച്ച് തെളിച്ചാൽ മതി. ഇതുകൂടെ ചെയ്തിരിക്കണം. എത്ര ബുദ്ധിമുട്ടുള്ളവരും ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ഒരു സംശയം വേണ്ട. തിരിച്ചു വന്നിട്ടുണ്ട്. ജീവിതം നശിച്ചവരൊക്കെ വലിയ സാമ്പത്തികത്തിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് പേരിന്ന് സമ്പന്നരായിട്ടുണ്ട്. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ, വളരെ സമ്പന്നരായിട്ടുണ്ട്.
അതൊക്കെ എനിക്ക് വലിയ സന്തോഷമുണ്ട്. പിന്നെ നമ്മുടെ മന നമുക്കിപ്പോൾ സമ്പന്നരായവർ ചിലരും ദാരിദ്ര്യം പറഞ്ഞു നടക്കുന്നവരുണ്ട്. അതൊരിക്കലും പാടില്ല. നമുക്ക് ഈശ്വരൻ ഒരു സമ്പത്ത് തന്നെങ്കിൽ ആ സമ്പത്തുണ്ടെന്ന് തന്നെ പറയണം. അല്ലെങ്കിൽ ഒരു ഒരു കടയിൽ പോയി ഒരു സാധനം മേടിക്കുക, അല്ലെങ്കിൽ പച്ചക്കറി, അവിടെ എല്ലാം ദാരിദ്ര്യം പറയുക, അങ്ങനെ ചെയ്യരുത്. ദാരിദ്ര്യം മനസ്സിൽ നിന്ന് കളയണം. സമ്പത്ത് ഈശ്വരൻ നിങ്ങൾക്ക് തന്നെങ്കിൽ ആ സമ്പത്തിനെ നിങ്ങൾ സന്തോഷത്തോടെ അത് നിങ്ങൾ നിങ്ങൾക്ക് ആ സമ്പത്തുള്ള പോലെ തന്നെ നിങ്ങൾ പെരുമാറണം. മനസ്സിലെ ദാരിദ്ര്യം ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ആ ഒരു കർമ്മദോഷം ഉണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം വളരെ സമ്പത്തുണ്ടായവർ പലരും ഈ എല്ലാത്തിനും പിശുക്ക് പറയും. ഒരാൾ ജോലി ചെയ്താൽ പോലും അവർക്ക് പൈസ കൊടുക്കാനൊരു തടസ്സം പറയും. അതങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ നിന്ന് പോയില്ലെങ്കിൽ ആ സമ്പത്ത് നിലനിൽക്കത്തില്ല. അതെപ്പോഴും ശ്രദ്ധിക്കുക കേട്ടോ. ഈശ്വരൻ സമ്പത്ത് തന്നെങ്കിൽ അത് സന്തോഷത്തോടെ അത് അനുഭവിക്കുക. അത് നിങ്ങൾക്ക് വേണ്ടി ഒരാൾ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെ നിങ്ങളൊരു കടയിൽ പോയി ഒരു സാധനം മേടിക്കുന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ അർഹമായത് നിങ്ങൾ കൊടുക്കുക. ഈ പിശുക്കോ ദാരിദ്ര്യമോ മനസ്സിൽ നിന്നെടുത്ത് കളയുക കേട്ടോ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം.